ഒന്നാമത്തെ ട്രാക്കിലൂടെ 3 ജലജെറ്റുകൾ അവിടെ നിന്ന് ആരംഭം കുറിച്ച കാഴ്ച നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകരും എല്ലാവരും കണ്ടോ. അവരുടെ തുവാലകളൊക്കെ എടുത്തു കഴിഞ്ഞു. അവർക്ക് ആവേശം കൊടുത്ത് അങ്ങനെ കൈവീശി കാണിക്കുന്നു, കൈയടിച്ച് കാണിക്കുന്നു. സുന്ദരമായി ആവേശം കൊള്ളുന്ന സുന്ദരമായ മുഹൂർത്തം. പ്രിയപ്പെട്ടവരെ, ക്യാമറാമാന്മാര് ശ്രദ്ധിക്കണം കേട്ടോ, ജഡ്ജസ് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം 3 വള്ളങ്ങളും കൃത്യത പാലിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ആർപ്പോയ് ഇറോ, ആർപ്പോയ് ഇറോ. എത്ര സുന്ദരമായ ഒരു സായാഹ്നത്തില് പശ്ചിമാംബരനായ സൂര്യൻ ഏതാണ്ട് അസ്തമയ സൂര്യനായി അങ്ങോട്ട് പടിഞ്ഞാറേക്ക് ചലിക്കുമ്പോ ആ സൂര്യൻ പോലും ഒന്ന് സ്തംഭിച്ചു നിന്നു. ഇതെന്താണ് ഈ കാണുന്നത്? ഈ നക്ഷത്ര തടാകത്തില്, ഈ മണപ്പാട്ടു ചിറയില്, ഇതാ ആ പൊയ്കയിലെ ജലത്തിന് തീ പിടിച്ചോ എന്ന് തോന്നിപ്പിക്കുന്ന മത്സരം നടത്തിക്കൊണ്ട് 3 വള്ളങ്ങള് ഇഞ്ചുകൾ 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 പ്രകടിപ്പിച്ചുകൊണ്ട് കുത്തി കുത്തി അമർന്ന് ആവേശത്തിന്റെ മുത്തുമണികൾ വാരി വിതറിക്കൊണ്ട് അയ്യടാ പോയടാ എന്നുള്ള താളത്തില് അയ്യടാ പോയടാ എന്ന മഹത്തരമായ മുന്നോട്ട് പോക്ക് കുതിച്ചു പാഞ്ഞ് കടന്നു പോകുമ്പോൾ ഫൈനൽ മത്സരത്തിൽ വിജയിച്ച ശ്രീ മൂകാംബിക. ടീം അംഗങ്ങളെല്ലാം താഴ്ത്തും തന്നെ നിങ്ങൾ അങ്ങോട്ട് ചെന്നോ. ക്യാപ്റ്റൻ വേദിയിൽ ടീം അംഗങ്ങളെല്ലാം നമ്മുടെ ഫ്രണ്ട് നിരയിൽ അണിനിരക്കണം. എല്ലാവരും പടക്കം പൊട്ടണ പോലത്തെ ഒരു കൈയടി കൊടുത്തേ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് സ്നേഹത്തോടെ ഒരുപാട് നന്ദിയോടെ ഈ നല്ല മുഹൂർത്തത്തെ സ്മരിക്കാൻ മലയാറ്റൂരിനെ, ഈ മണപ്പാട്ടുചിറയെ, ഈ നക്ഷത്ര തടാകത്തെ സജ്ജമാക്കിയ നമ്മുടെ പ്രിയങ്കരനായ MLA Roji John, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ജോയി ആവോക്കാരൻ, അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ്, പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, പ്രിയപ്പെട്ടവരെ, ഒന്നാം സ്ഥാനം നേടിയ 25,000 രൂപയും ട്രോഫിയും ആർപ്പോയ് ഇറോ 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 ആർപ്പോയ് ഇറോ ഇറോ ഇറോ.